എല്ലാവർക്കും നമസ്കാരം. വാരണാസിയിലാണുള്ളത്. ഗംഗാ തീരത്തന്നെ ഇരുന്നു കൊണ്ട് വാരണാസിയുടെ വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് ഞാൻ ഫോട്ടോസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളും യാത്രാ അനുഭവങ്ങളും ഒക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഇരുന്ന്, കാരണം ഇവിടെ ഇരുന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് നമുക്ക് എന്തായാലും നമ്മുടെ നാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ റൂമിലിരുന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് യാത്രാവിശേഷങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് പറയാമെന്ന് വിചാരിച്ചത്. ഇന്ന് വാരണാസിയിൽ എന്റെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ റിട്ടേൺ ആണ്. എനിക്ക് 3 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം രാവിലെ സമയമുണ്ട്. രാവിലെയും കൂടെ ഒന്നുകൂടെ ഘട്ടിലൂടെയുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശരിക്കും ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം അത്രയും ഒരു ഫീൽ ഗുഡ് കാര്യം. കണ്ടത് തന്നെയാണ് വീണ്ടും കാണുന്നത്. പക്ഷെ എന്നാലും ഈ ഘട്ടിലൂടെയുള്ള രാവിലത്തെ യാത്ര എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. കാരണം നമുക്ക് നടക്കുമ്പോൾ ഒരുപാട് ലൈഫ് നമ്മൾ കാണുകയാണ്. അത് ഇവിടെയുള്ള ആളുകളുടെ ആയാലും ഇവിടെ ഈ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വരുന്നവരായാലും അല്ലെങ്കിൽ ഇവിടെ കർമ്മങ്ങൾ ചെയ്യാൻ വരുന്നവരായാലും അങ്ങനെ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് ഇവിടെ വരുന്നവരുണ്ടല്ലേ. അപ്പം അവരെയൊക്കെ പിന്നെന്താ പറയുക, ഇങ്ങനെ നേരിട്ട് നമ്മൾ ആ ലൈഫ് കാണുകയാണല്ലോ. അപ്പം അത് നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. എനിക്ക് വാരണാസി പോവാൻ ആഗ്രഹം തോന്നിയതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന യാത്രികൻ, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യയിലെ സ്ഥലം ചോദിച്ചു കഴിഞ്ഞപ്പോൾ വാരണാസിയാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കും ലൈഫിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു യാത്ര പ്ലാൻ ചെയ്തത്. ഇതങ്ങനെ ഒരുപാട് നാളത്തെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ഒന്നും അല്ല കേട്ടോ. കാര്യം അത്ര നാളൊന്നും ആയിട്ടില്ല ഞാനിത് പ്ലാൻ ചെയ്തിട്ട്, മീൻസ് വരണം എന്ന് ആഗ്രഹിച്ചിട്ട്. ഫോറിനേഴ്സ്, എനിക്ക് തോന്നുന്നു ഗോവയിൽ പോയിട്ട് പോലും ഇത്രയും അധികം ഫോറിനേഴ്സിനെ കണ്ടിട്ടില്ല. അത്രയും ഫോറിനേഴ്സ് ഇവിടെ വരുന്നുണ്ട്. പല ഭാഗങ്ങളിൽ ഇപ്പം പണ്ടത്തെ പോലെയാണോ കാശി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണ്ട് വന്ന ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് ഇവിടെയുള്ള അതായത് വൃത്തിയില്ല എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പണ്ട് എങ്ങനെയായിരുന്നു എന്നറിയില്ല. എന്നാലും കേട്ടിട്ടുണ്ട് ഭയങ്കര വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷമാണ് എന്നുള്ളതൊക്കെ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് നമുക്ക് മൊബൈലും അല്ലെങ്കിൽ ക്യാമറയും അങ്ങനത്തെ ഗാഡ്ജറ്റ്സ് ഒന്നും അനുവദിക്കില്ല. വളരെ സെക്യൂരിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒത്തിരി സെക്യൂരിറ്റി ഉള്ള ഒരു അമ്പലമാണ്. അമ്പലത്തിന്റെ പരിസരവും അമ്പലത്തിന്റെ കാര്യങ്ങളും എല്ലാം അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പം അതാണ് അമ്പലത്തിന്റെ ചുറ്റുപാടുമുള്ളത്. പിന്നെ ഗട്ട്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് 85ഓളം ഘട്ടുകളുണ്ട്. അപ്പം ആ ഘട്ടുകൾ എന്ന് പറയുന്നത് വളരെ വൃത്തിയുള്ളതാണ്. കാര്യം നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് വൃത്തികേടായിട്ടുള്ള ഒരു കാര്യങ്ങളും കാണുന്നില്ല. പിന്നെ ഇത്രയധികം ചില ഘട്ടുകളിൽ പൂക്കളുടെയും അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ആളുകൾ ടൂറിസ്റ്റുകൾ വന്നിട്ട് നമ്മൾ വേസ്റ്റൊക്കെ ഇപ്പം ഒത്തിരി വേസ്റ്റ് ബിന്നുകൾ വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യം. പക്ഷെ നമ്മളിപ്പോൾ ടൂറിസ്റ്റ് ഉള്ള ഒരു സ്പോട്ടിൽ ചെല്ലുമ്പോൾ നമുക്കറിയാലോ, നമ്മളുടെ ഒരു കൾച്ചർ വെച്ച് നമ്മൾ അങ്ങ് വലിച്ചെറിയുന്ന രീതിയിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളായിട്ട് വന്ന ടൂറിസ്റ്റുകൾ വന്ന് വേസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതല്ലാതെ ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് ഒരു ഘട്ടിലെ സ്റ്റെപ്പിലാണ്. ഇങ്ങനെ നിറയെ ഒരു അറ്റത്തുനിന്ന് ഒരു അറ്റത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുമ്പോൾ നമുക്ക് അങ്ങനെ വൃത്തികേടായിട്ടുള്ള കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ ഇവിടെ ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിലും ആളുകൾക്ക് താമസിക്കാം, ഇത് എക്സ്പ്ലോർ ചെയ്യാം വാരണാസി. കാര്യം ഈ ഘട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ ഘട്ടിൽ തന്നെ കുളിക്കാനുള്ള, അതായത് ഇപ്പം ഗംഗയിൽ കുളിക്കുക, അത് കഴിഞ്ഞ് ഡ്രസ്സ് മാറാം. അപ്പൊ സ്ത്രീകൾക്ക് എങ്ങനെയാണ് ഡ്രസ്സ് മാറാൻ കംഫർട്ടാണോ പുറത്ത്, അതായത് ഇങ്ങനെ കുളിമുറിയിലും അല്ലാതെ ഇങ്ങനെ റൂമൊന്നും അല്ലാത്ത സ്ഥലങ്ങളിൽ ഓപ്പൺ ആയിട്ട് തന്നെ ആളുകൾ ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. ഇവിടെ അതൊന്നും നോക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു എല്ലാവരും ഇങ്ങനെ ഒരു അമ്പലത്തിലേക്ക് വരിക എന്നുള്ളൊരു പർപ്പസിനും ഇവിടെ കർമ്മങ്ങൾ ചെയ്യാനുള്ളൊരു പർപ്പസിനും വേണ്ടി വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ തന്നെ കാണാം ആളുകൾ വഴിയിൽ നിന്നിട്ട് തന്നെയാണ് ഡ്രസ്സ് മാറുന്നതും കാര്യങ്ങളും എല്ലാം. അതിനകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം 1, 2, 3 ഘട്ടുകളിൽ അതിനുള്ള ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളും ബാത്റൂമും അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് അല്ലെങ്കിൽ നടന്ന് പോകുമ്പോൾ നമുക്ക് അങ്ങനെ എവിടെയെങ്കിലും ഒരു അവസരം അല്ലെങ്കിൽ അങ്ങനെ റൂമൊന്നും എടുക്കാണ്ട് ഇവിടെ ഒരു സാധാ സൗകര്യത്തിൽ വന്ന് ചെയ്യണം പോകണം എന്നൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. ഈ പടികളിൽ ഇപ്പൊ ഞാൻ രാത്രി വന്ന സമയത്ത് പടികളിൽ പുതപ്പും ഇട്ട് നന്നായിട്ട് കിടന്നുറങ്ങുന്ന ഒരുപാട് പേരെ കണ്ടു. അപ്പൊ അങ്ങനെയൊക്കെ ഘട്ടുകളിൽ ഉറങ്ങുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് വാരണാസി പ്ലാൻ ചെയ്യാവുന്നതാണ്. വാരണാസിയിൽ വരുമ്പോൾ എവിടൊക്കെ സന്ദർശിക്കണം എന്നുള്ളത് ഇപ്പൊ ഞാൻ പോയിട്ടുള്ള പ്രധാനപ്പെട്ട ഘട്ടുകൾ എന്ന് പറയുന്നത് അസി ഘട്ട്, ദശാശ്വമേധ് ഘട്ട്, അതുപോലെ മണികർണിക ഘട്ട്. മണികർണിക ഘട്ടിലാണ് 24 മണിക്കൂറും പിന്നെ എന്താ പറയുക ദഹിപ്പിക്കുന്ന സ്ഥലം. അപ്പം അത് ലൈഫിൽ നമുക്ക് ഞാൻ മുന്നിലുള്ള 1-2 റീൽസിലും വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു തിരിച്ചറിവുണ്ടാവുന്ന ഒരു സ്ഥലമാണ്. കാര്യം മനുഷ്യര് മരണത്തിന് മുമ്പ് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു അല്ലേ? മറ്റുള്ളവരോട് ശത്രുതയായാലും അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ ദ്രോഹമുണ്ടാക്കുന്ന പല കാര്യങ്ങളൊക്കെ നമ്മൾ മനുഷ്യർ ചെയ്യുന്നു. പക്ഷെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മരിച്ചു പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. അതൊരു പ്രത്യേക ഒരു ഫീലാണ് ആ ഘട്ടിൽ. ലൈഫിൽ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഘട്ടിലും അവിടെ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ ഒന്ന് അറിയണം. പിന്നെ അസി ഘട്ടിൽ രാവിലെ ഉള്ള ആരതി ഉണ്ട്, ഗംഗാ ആരതി. അത് പിന്നെ അത് നല്ലൊരു കാഴ്ചയാണ്. പിന്നെ ഞാൻ വന്ന ദിവസം തന്നെ ദശാശ്വമേധ് ഘട്ടിൽ ഈവനിങ് ആരതി കണ്ടു. അത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച.
നമ്മൾ ഗംഗ എപ്പോഴും വളരെ ഗംഗാ നദി അല്ലെങ്കിൽ ഗംഗാ നദിയിലെ ജലം നമ്മൾ പവിത്രമായിട്ട് കാണുന്ന ഒരു നദിയാണ് അല്ലേ? അപ്പോൾ പല സ്ഥലങ്ങളിലും ഒരു എന്താ പറയുക വൃത്തികേടും കാര്യങ്ങളും പൂക്കളുടെയും ഇത്രയും അധികം ആളുകൾ വരുന്നൊരു സ്ഥലമല്ലേ. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബോട്ടിൽ ഞാൻ ബോട്ടിംഗ് റൈഡ് നടത്തി. അപ്പൊ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ട് കണ്ടോ? അപ്പൊ ആ ബോട്ടിംഗ് ഒക്കെ റൈഡിംഗ് ഒക്കെ നടത്തുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു വൃത്തികേടോ അല്ലെങ്കിൽ വെള്ളത്തിൽ എന്തെങ്കിലും അഴുക്കുകളോ കാര്യങ്ങളോ ഒരുപാട് കച്ചറകളോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ നീറ്റായിട്ടുള്ള ഒരു ബോട്ടിങ്ങും വളരെ നല്ലൊരു എക്സ്പീരിയൻസുമാണ് എനിക്ക് ബോട്ടിങ്ങിൽ കിട്ടിയത്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ചെറുതായിട്ടൊരു നമുക്കൊരു ഇറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ട്. ഇപ്പൊ ആസിഘട്ടിലും അല്ലെങ്കിൽ ദശാശ്വമേധ ഘട്ടിലൊക്കെ രാത്രി ബോട്ടുകളൊക്കെ അടുപ്പിക്കുന്ന ഇങ്ങനെ ഒരു തീരമുണ്ടല്ലോ. അപ്പൊ ആ തീരത്തൊക്കെ കുറച്ച് ആകെ പൂക്കളുടെയും പിന്നെ ഇങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് തന്നെ അത് നമ്മളെ തന്നെ പറയാൻ പറ്റുള്ളൂ, ടൂറിസ്റ്റുകൾ തന്നെ നിക്ഷേപിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം അല്ലെങ്കിൽ കേട്ടിടത്തോളം ഇപ്പോ ഒരുപാട് വാരണാസി മാറി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് അങ്ങനെ ഒരു മോശം അനുഭവം എവിടുന്നും ഉണ്ടായിട്ടില്ല. ഒരു വൃത്തികേടായിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ അങ്ങനെ കണ്ടില്ല. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും ഒരുപാട് ഇഷ്ടമായി ഈ ഒരു യാത്ര. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ താമസിക്കുന്ന ഘട്ട് എന്ന് പറയുന്നത് ഒരു ഗല്ലി ഏരിയ ആണ്. ആ ഗല്ലി ഏരിയയുടെ ഒരു അനുഭവം പറയാണ്ടിരിക്കാനാവില്ല. കാരണം നമ്മള് ഗല്ലിയുടെ ആകെ ഒരു ചെറിയൊരു വഴിയാണ് നടുവിലുള്ളത്. ആ നടുവിലെ വഴിയിലൂടെ ബൈക്കുകൾ പോവും, പശുക്കൾ പോവും, നമ്മൾ മനുഷ്യരും നടന്നു പോണത് അങ്ങനെയാണ്. അതേ അവരുടെ തന്നെ വീടുകൾ അവിടെ അതിൻ്റെ അടുത്താണ്. അതായത് ആ വീടിന്റെ മുമ്പിൽ തന്നെയാണ് ചിലരുടെ കട. അപ്പോ പിന്നെ തൊട്ടപ്പുറത്ത് പാത്രം കഴുകുന്നുണ്ടാവും, അതിനോടൊപ്പം തന്നെ തൊട്ടിപ്പുറത്ത് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ഒരു കാഴ്ച അത് നമുക്കൊന്നും അങ്ങനെ കണ്ടും എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അത് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു പോലെ തോന്നും. പക്ഷെ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഒരു പരിചയമായി. തൊട്ടപ്പുറത്ത് തന്നെ മാടുകളുടെ സ്ഥലം ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാം ഒരേ സ്ഥലത്ത് തന്നെയാണ്. അങ്ങനെ ആരും എന്നാൽ ഇതേ സ്ഥലത്തിലൂടെ നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തികേട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഫോറിനേഴ്സും കൂടെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളെക്കാട്ടിലൊക്കെ എത്രയോ വൃത്തിയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളും ഒക്കെ നോക്കുന്ന ആളുകളാണല്ലോ ഫോറിനേഴ്സ്. അപ്പോൾ അവരും വളരെ കൂളായിട്ട് ഇതൊക്കെ നോക്കിയും കണ്ടും നടന്ന് തൊട്ടടുത്ത് തന്നെ ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ പല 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 അനുഭവങ്ങളുടെ ഒരു കൂമ്പാരമാണ് വാരണാസി. എനിക്ക് തോന്നുന്നു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നവർക്കൊക്കെ ഒരു രണ്ട് ദിവസം കാണാനുള്ളത് തന്നെ ഉള്ളൂ. ഞാൻ കൂടുതൽ കുറച്ചും കൂടെ വീഡിയോ ഒക്കെ എടുക്കുന്നതിന്റെ പർപ്പസിൽ ആയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഫ്രീ ആയിട്ട് എടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലൊക്കെയാണ് ഞാൻ അങ്ങനെ ഒരു 4 ദിവസം എടുത്തത്. ഇന്നിപ്പോ എൻ്റെ 4-ാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്ന് തിരിച്ചു പോവാണ്. രാവിലെ ഒരു മോർണിംഗ് വാക്കിന് വന്നു. അതും ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. കാര്യം സൺറൈസിന്റെ സമയം, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓർമ്മകളും നല്ല അനുഭവങ്ങളുമായിട്ട് ഈ യാത്ര അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റി. പിന്നെ ഏറ്റവും വലിയ, ഞാൻ സോളോ ആയിരുന്നു വന്നത്. സ്വാഭാവികമായിട്ടും സോളോ ആവുമ്പോൾ നമ്മൾ പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്റെ എല്ലാ ഓരോ ദിവസത്തെ യാത്രകളും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ പേജിൽ, ചാനലിലും. അതൊക്കെ കാണുക. അപ്പൊ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് യാതൊരു കള്ളം അല്ലെങ്കിൽ ഒരു കള്ളത്തരം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാം നമുക്ക് വളരെ ഈ യാത്ര എല്ലാം കൊണ്ടും ദൈവം നമുക്ക് ഓരോ ദിവസവും ഓരോ കൂട്ട് നമുക്ക് ഒപ്പിച്ച് തന്നു എന്നുള്ളതാണ്. വളരെ സേഫായിട്ട് എല്ലാ കാര്യങ്ങളും വിചാരിച്ച പോലെ ആഗ്രഹിച്ച പോലെ എല്ലാം നടത്താൻ സാധിച്ചു. അപ്പൊ അത് ദൈവത്തിന്റെ ഒരു വലിയ അനുഗ്രഹം. ദൈവത്തിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ് ഇങ്ങനൊരു യാത്ര സാധ്യമാക്കി തന്നതിന്. ഒപ്പം എന്റെ കുടുംബത്തോടും ഞാൻ എന്റെ സ്നേഹവും നന്ദിയും പറയുകയാണ്. അപ്പോൾ ഈ ഒരു അനുഭവം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്തോളൂ. എനിക്ക് പറ്റാവുന്ന പോലെ ഞാൻ അതിന്റെ ആൻസർ തരാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ യാത്രകൾ തുടരും, യാത്രകൾ അവസാനിക്കുന്നില്ലല്ലോ. മാക്സിമം പറ്റാവുന്ന യാത്രകളൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മളെല്ലാവരും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം നമ്മൾ ലൈഫിൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എക്സ്പ്ലോറിങ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമുക്ക് പറ്റുള്ളൂ. നമ്മൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ അതാണ് ഏറ്റവും പ്രാധാന്യം. എല്ലാവരും ജോലി ചെയ്യുമ്പോൾ ലീവില്ല അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് എക്സ്ക്യൂസുകൾ പറയുക. പക്ഷെ എല്ലാം അവസാനിച്ച് നമുക്ക് യാത്രയ്ക്ക് വേണ്ടിയിട്ടൊരു സമയം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൈഫിൽ ആർക്കും ഇല്ല. എല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് അല്ലേ, സമയമാണെങ്കിലും പൈസയാണെങ്കിലും എല്ലാം. പിന്നെ ഏറ്റവും പ്രാധാന്യം ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു യാത്രയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് നടക്കാൻ വയ്യ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്, യാത്ര ചെയ്യാൻ പറ്റാത്ത ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് പോലും നമ്മൾ ഇതിനൊന്നും സമയം കണ്ടെത്തുന്നില്ല. പല കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ പലതും മാറ്റി വെക്കുകയാണ് ലൈഫിൽ, അല്ലേ? അപ്പോൾ ഇനി ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.
यच्चन्द्रमसि यच्चाग्नौ तत्तेजो विद्धि मामकम्।